ഹലോ ഫ്രണ്ട്സ്, ഋതികയും രാജുവും യഥാർത്ഥത്തിൽ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പ്രതാപവർമ്മയെ അറിയിക്കാൻ വേണ്ടി അംബിക നടത്തിയ ഒരു നാടകമായിരുന്നു അവരുടെ ശാന്തി മുഹൂർത്തം. ഋതിക രാജുവിനെ ആത്മാർത്ഥമായി പ്രണയിക്കുന്നുണ്ട്. എന്നാൽ രാജുവിനത് മനസ്സിലാകുന്നുമില്ല. ഋതികയുടെ ആഗ്രഹം രാജുവായിട്ട് ഒത്തു ജീവിക്കാനാണ്. ഋതിക അതിനുവേണ്ടി പലതും രാജുവിന്റെ മുന്നിൽ അഭിനയിച്ച് കാണിച്ചിട്ടും രാജുവിനതൊട്ടും മനസ്സിലാകുന്നുമില്ല. ഉർവശി ശാപ ഉപകാരം എന്ന പോലെ അംബിക നടത്തിയ നാടകത്തിൽ തന്നെ ഋതിക തന്റെ പ്രണയം രാജുവിനെ അറിയിക്കുകയാണ്. ആദ്യമൊക്കെ രാജു അതിനെതിർത്തെങ്കിലും പിന്നെ ഋതികയുടെ സ്നേഹത്തിന് മുന്നിൽ രാജു കീഴടങ്ങുവാണ്. അങ്ങനെ അവരവരുടെ ഫസ്റ്റ് നൈറ്റ് ഇങ്ങനെ ആഘോഷിക്കുവാണ്. അയ്യോ എന്നും പറഞ്ഞ് രമ്യ കട്ടിൽ നിന്നും ചാടി എഴുന്നേൽക്കുവാണ്. രമ്യയുടെ സ്വപ്നമാണ് രാജുവും ഋതികയും ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നത്. ഈ സ്വപ്നം കണ്ടിട്ട് രമ്യയ്ക്ക് അങ്ങോട്ട് കിടക്കപ്പുറതിയില്ല. എങ്ങനെയാണ് ഈ സംഭവം സത്യമാണോ ഇല്ലെന്ന് അറിയുന്നത്? ദൈവമേ, രാജുവും ഋതികയും എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തോ? അയ്യോ, അതെനിക്ക് സഹിക്കത്തില്ല. ഞാൻ എന്ത് ചെയ്യും? ഈ രാത്രിയിലൊന്ന് പോയി നോക്കിയാലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് രമ്യ. പക്ഷേ ഈ രാത്രി എന്തു പറഞ്ഞാണ് അങ്ങോട്ട് കയറി ചെല്ലുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അലങ്കരിച്ച ബെഡ്റൂമിൽ കട്ടിലിരുന്നുകൊണ്ട് രാജു ഇങ്ങനെ ഭയന്ന് വിറച്ചിരിക്കുവാണ്. ദൈവമേ, എന്തൊക്കെയായി കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇതെന്താണ് സത്യം പോയി തുറന്നു പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഗ്ലാസ് പാലുമായിട്ട് ഋതിക അങ്ങോട്ട് കടന്നു വരികയാണ്. പാലുമായി വരുന്ന ഋതികയെ കണ്ട് രാജു ഒന്ന് ഞെട്ടുവാണ്. എന്താ മേഡം ഇത്? രാജു ഇതാ പാല് കുടിക്ക്. അയ്യോ, എനിക്ക് പാലൊന്നും വേണ്ട, ഋതിക മേഡം കുടിച്ചോ. അത് പറ്റില്ല, ഇത് രാജു തന്നെ കുടിക്കണം. ഇത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? എന്തോ മേഡം ഈ പറയുന്നത്? ഇപ്പം തന്നെ പോയി വർമ്മ സാറിനോട് നമുക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയാം. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല. അതിനെന്താ രാജു, പറയാമല്ലോ. പക്ഷെ ഒരു കാര്യം, നമുക്ക് ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചിട്ട് അച്ഛനോട് പോയി പറയാം. എന്തോ മേഡം ഈ പറയുന്നതെന്ന് പറഞ്ഞ് രാജു അങ്ങ് ഞെട്ടുവാണ്. രാജുവിന് അച്ഛനോട് പറയണോ ഇല്ലയോ എന്നും പറഞ്ഞ് ഋതിക അങ്ങോട്ട് രാജുവിനെ അങ്ങ് ഇക്കിളിയിടുവാന്ന്. രാജു ഇക്കിളി കൊണ്ട് കിടന്ന് പൊളയുവാണ്. അയ്യോ മേഡം വേണ്ട, എനിക്ക് ഇക്കിളിയാകുന്നു, വേണ്ട മേഡം, അയ്യോ മേഡം ഇങ്ങനെ ചെയ്യാതെ എന്നൊക്കെ ഇങ്ങനെ രാജു ഇങ്ങനെ കിടന്ന് ഞെളിപിരി കൊള്ളുക. രാജുവിന്റെ ആ ഞെളിപിരിയിൽ ഋതികയെ നല്ലതുപോലെ ആസ്വദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അവൾ അങ്ങനെ ഇക്കിളിയിടുവാണ്. നമ്മുടെ കുനിഷ്ഠ ബുദ്ധിയുള്ള അംബികയും മകനും കൂടെ ഡിവൈസ് റെക്കോർഡർ അവിടെ മറച്ചു വെച്ചിരിക്കുന്ന കാര്യം പാവ ഇതുങ്ങൾ രണ്ടും അറിയുന്നില്ല. അങ്ങനെ ഋതികയുടെ ഇക്കിലും രാജുവിന്റെ പൊളച്ചിലും എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെള്ളിയിട്ട് പെട്ടെന്ന് ടേബിളിലിരുന്ന് ആ ഫ്ലവർ വേസ് അങ്ങ് താഴെ വീഴുവാണ്. ആ ഫ്ലവർ വേസിലായിരുന്നു ഡിവൈസ് റെക്കോർഡർ ഇരുന്നത്. ആ ഡിവൈസ് റെക്കോർഡർ കണ്ട് അവരിങ്ങനെ ഞെട്ടിപ്പോവാണ്. അയ്യോ, ഇതെന്താണ്? ഇതാരാ ഇവിടെ കൊണ്ട് വെച്ചത്? അയ്യോ, നമ്മൾ പറഞ്ഞതല്ല ഇതിൽ റെക്കോർഡായി കാണുമല്ലോ രാജു എന്നും പറഞ്ഞ് ഋതിക ഇങ്ങനെ വിഷമിക്കുമ്പം പെട്ടെന്ന് രാജു അത് നോക്കിയിട്ട് പറയുന്നത്, ഇല്ല, ഇത് പ്ലേ ചെയ്താൽ മാത്രമേ റെക്കോർഡാകത്തുള്ളൂ. ഇത് അംബികാമേടവും ദീപക്കും ചേർന്ന് ചെയ്തതായിരിക്കും. അതിനുവേണ്ടിയാണ് നമ്മളെ ഈ ശാന്തി മുഹൂർത്തത്തിന്റെ പേരിൽ ഇവിടെ താമസിപ്പിച്ചത്. നമ്മളുടെ വിവാഹം നടന്നില്ലെന്നുള്ള നമ്മുടെ സംഭാഷണത്തിൽ നിന്നും അതറിഞ്ഞിട്ട് വർമ്മ സാറിനെ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിരുന്നത്. ഇതിപ്പോൾ നമ്മൾ കണ്ടില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു രാജു? അച്ഛൻ കയ്യോടെ നമ്മളെ പിടിച്ചാന്. ഇതിന് നമ്മൾ തക്കതായ പണി കൊടുക്കണം രാജു. നമുക്ക് എന്ത് ചെയ്യാം? തിരിച്ച് നമുക്ക് ഇതേ രീതിയിൽ തന്നെ അങ്ങോട്ട് ആക്ട് ചെയ്യാം. രാവിലെ അംബികയും ദീപക്കും ഉണർന്നിട്ട് ഋതിയെ കാണുന്നില്ലല്ലോ, എന്തായി, എന്താമ്മേ അവരെ കാണുന്നില്ലോ, അവർ എഴുന്നേറ്റിട്ടില്ലല്ലോ എന്നിങ്ങനെ ദീപക്ക് ചോദിക്കുമ്പോൾ അംബിക പറയുവാണ്, എടാ സ്ലീപ്പിംഗ് പിൽസ് ഞാൻ പാലിൽ കലർത്തിയല്ലേ കൊടുത്തത്, ചിലപ്പോൾ അത് കുടിച്ചിട്ട് രണ്ടും അങ്ങ് ഉറങ്ങിക്കാണും, ഞാനൊന്ന് പോയി തട്ടി വിളിച്ചു നോക്കട്ടെന്ന് പറഞ്ഞ് അംബിക മുകളിലോട്ട് ചെന്ന് ഋതിക മോളെ ഋതിക മോളെ എന്ന് വിളിക്കുവാണ്. ഋതിക പെട്ടെന്ന് ചാടി എണീറ്റിട്ട് അയ്യോ അമ്മായിയാണല്ലോ വിളിക്കുന്നത് എന്നും പറഞ്ഞ് രാജു രാജു ദേ അമ്മായി വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഋതിക പെട്ടെന്ന് തലമുടിയിലിരുന്ന ആ മുല്ലപ്പൂവൊക്കെ അങ്ങോട്ട് വലിച്ചു വാരി കട്ടിലിട്ട് പൊട്ടൊക്കെ മായ്ച്ച് കളയുന്നു. ഇല്ല സിനിമാ സ്റ്റൈലെ സാരിയൊക്കെ അങ്ങോട്ട് ലൂസാക്കിയിടുന്നു. ഒരു ഉറക്കച്ചടവൊക്കെ അഭിനയിച്ചുകൊണ്ട് വന്ന് പതുക്കെ കതക് തുറക്കുവാണ്. അംബിക ഋതികയെ നോക്കിയിട്ട് അങ്ങ് ഞെട്ടി നിൽക്കുക. ദൈവമേ, ഇവിടെ എന്തോ സംഭവിച്ചല്ലോ, അരുതാത്തത് എന്തോ സംഭവിച്ചു കഴിഞ്ഞ് ദൈവമേ ഞാനിനി ദീപക്കിനോട് എന്തു പറയും എന്നും പറഞ്ഞ് അംബിക ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക. രാജു എവിടെ, രാജു എഴുന്നേറ്റില്ലേ എന്ന് ചോദിച്ചപ്പോൾ രാജു താഴെയാണ് കിടന്നിരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ആ ഷീറ്റൊക്കെ എടുത്ത് വലിച്ചു മാറ്റിയിട്ട് രാജു കട്ടിലിൽ കയറി കിടന്ന് ഉറക്കം അഭിനയിക്കുവാണ്. ദൈവമേ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലായല്ലോ. അംബിക അങ്ങ് നാണിച്ച് കുനിഞ്ഞിറങ്ങി അങ്ങ് പോവുകയാണ്. ഋതികയും രാജു ആ ബെഡ്റൂമിൽ ഇല്ലാത്ത സമയം നോക്കി ദീപക്ക് പോയി ആ ഡിവൈസ് റെക്കോർഡർ എടുത്ത് അംബികയുടെ കൊണ്ടുവന്ന് കൊടുക്കുവാണ്. അയ്യോ കാര്യമായിപ്പോൾ, ഞാൻ ചെന്നപ്പോൾ അവർ രണ്ടുപേരും ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. മോനിത് എടുത്തത് അവർ വല്ലവരും കണ്ടോ? ഇല്ലമ്മേ, അവരാരും കണ്ടിട്ടില്ല, അവരാ റൂമിലില്ല. എന്നാൽ നീ അതൊന്ന് പ്ലേ ചെയ്തേ, അവരെന്താ പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേൾക്കാമല്ലോ എന്ന് പറയുമ്പോൾ ദീപക് പ്ലേ ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്ത് രമ്യ അങ്ങോട്ട് വരികയാണ്. അംബിക മേഡം, എനിക്ക് വീട്ടിലിരുന്നിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. രാജുവിൻ്റെയും ഋതികയുടെയും ശാന്തി മുഹൂർത്തം നടക്കുന്നതായിട്ട് ഇന്നലെ രാത്രി ഞാൻ സ്വപ്നം കണ്ട് ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. എൻ്റെ അംബിക മേഡം അങ്ങനെ വല്ലതും നടന്നോ? എൻ്റെ രമ്യയെ നീ ഒന്ന് സമാധാനപ്പെട്, റെക്കോർഡ് കയ്യിൽ കിട്ടിയതല്ല ഉള്ളു, അതൊന്ന് പ്ലേ ചെയ്ത് കേൾക്കട്ടെ. പെട്ടെന്ന് രമ്യ ദീപക്കിൻ്റെ കയ്യിൽ നിന്ന് ആ ഡിവൈസ് റെക്കോർഡ് വലിച്ചു പറിച്ച് തട്ടിപ്പറിക്കാൻ നോക്കുവാണ്. അവർ തങ്ങളിലങ്ങനെ ഡിവൈസ് റെക്കോർഡ് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുവാണ്. അവസാനം അത് രമ്യയുടെ കൈ കിട്ടി അവൾ അതും കൊണ്ട് ഓടുമ്പോൾ ദീപക് പുറകിന് ചെന്ന് അവളെ പിടിച്ചു നിർത്തി വീണ്ടും പിടിച്ചു വലിക്കുമ്പോൾ ആ ഡിവൈസ് റെക്കോർഡ് പെട്ടെന്ന് രമ്യയുടെ കയ്യിൽ നിന്ന് താഴെ വീഴുകയാണ്. ആ റെക്കോർഡർ വീണതോ വർമ്മയുടെ മുന്നിൽ തന്നെ. വർമ്മ ആ ഡിവൈസ് എടുത്തിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, എന്താ നടക്കാൻ പോകുന്നതെന്ന്. പെട്ടെന്ന് അംബിക അങ്ങോട്ട് ചിരിച്ചോണ്ട് വർമ്മയുടെ അടുത്തോട്ട് ചെന്നിട്ട് വർമ്മയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. വർമ്മ ചോദിക്കുവാണ്, ഇതെന്താണിത്? ദീപക് പെട്ടെന്ന് പറയുക, എന്താണെന്ന് അറിയില്ലമ്മാവാ, കണ്ടിട്ടൊരു ഡിവൈസ് റെക്കോർഡാന്ന് തോന്നുന്നു. അതിലെന്താണെന്ന് നോക്കാൻ ശ്രമിക്കുമ്പോൾ രമ്യ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടുമായിരുന്നു. ഈ വോയിസ് റെക്കോർഡർ ആരുടെയാണ്? അറിയില്ലമ്മാവാ, ഞാനിങ്ങോട്ട് വന്നപ്പോൾ ദാ അവിടെ കിടക്കുമായിരുന്നു. മുകളിലെ വാൽക്കണിയിൽ നിന്ന് ഋതുവും രാജു ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുവാണ്. വർമ്മ അന്നേരം അന്നേരം അവരെ മേളോട്ട് നോക്കുന്നുമുണ്ട്. പെട്ടെന്ന് അംബിക പറയുക, പ്രതാപ നീ ആ വോയിസ് റെക്കോർഡിലെ എന്താ ഉള്ളതെന്നൊന്ന് നോക്കിക്കേ.
ചിലപ്പോൾ നിന്റെ ശത്രുക്കളാരെങ്കിലുമേ നിന്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടി വെച്ചതാണെങ്കിലോ? അംബികയും ദീപക്കും രമ്യയൊക്കെ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കി ഒരു ചെറിയ പുഞ്ചിരിയോടെ നിൽക്കുവാണ്. ഇതൊന്നും അറിയാത്ത അപ്പാപികളെ പോലെ രാജുവും ഋതുവും മുകളിൽ നിന്നെല്ലാം കണ്ടോണ്ട് നിൽക്കുക. പ്രതാപൻ ആ റെക്കോർഡ് ഓൺ ചെയ്യുമ്പം, എന്തിനാ ഋതു എന്നെ ഇത്രയധികം നീ ഇങ്ങനെ സ്നേഹിക്കുന്നേ? നീ എന്റെ ജീവനല്ലേ രാജു? ഞാൻ എത്ര ഭാഗ്യവാനാ. എന്റെ ഋതു എനിക്ക് സ്വന്തമാകാൻ വേണ്ടി ഞാൻ എന്ത് സുഹൃതമാ ഇതിനും മാത്രം ചെയ്തത്. ഞാൻ നിന്റെയും നീ എന്റേതുമാണെന്ന് തീരുമാനിച്ച ദൈവം എത്ര കാരുണ്യവാനാ. അംബികയെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കില്ല, ചാണാത്തി ചവിട്ടി വെച്ച് നിൽക്കുന്ന പോലെ നിൽക്കുക. രമ്യയാണെങ്കിലോ നാണിച്ച് ചൂളി ഋതുവിനെ നോക്കുന്നു. ഋതു ഒരു കളിയാക്കി ചിരി മുകളിൽ നിന്ന് ചിരിക്കുന്നുണ്ട്. ഈ നടക്കുന്ന നാടകവും കളികളും അഭിനയവും ഒന്നും തന്നെ പാവം നമ്മുടെ യാമിനിക്കും ശേഖറിനും ഒന്നും മനസ്സിലായില്ല. അതുങ്ങൾ പാവം ഒന്നും അറിയാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അംബികയും ദീപക്കും ഋതികയോടും രാജുവിനോടും ചെയ്ത ചതിക്ക് തിരിച്ചവർ ശരിക്കൊരു പണിയാണ് കൊടുത്തത്. ഏതായാലും ഋതിക രാജുവിനെ ഇക്കിളിട്ട് ചിരിപ്പിച്ചതുകൊണ്ട് ആ ഡിവൈസ് അവരുടെ കണ്ണിൽപ്പെട്ട് ആ ഡിവൈസ് വെച്ച് അവർ നല്ലൊരു കളിയങ്ങ് കളിച്ചു. ഋതിക കട്ടിലിരുന്നുകൊണ്ടും രാജു ചെയറിലിരുന്നുകൊണ്ടും അവരങ്ങനെ നാടകം അഭിനയിക്കുവാണ്. അതാണ് ഇത്രയും നേരം വർമ്മയും മറ്റുള്ളവരും കേട്ടോണ്ടിരുന്നത്. വർമ്മ ദേഷ്യത്തിൽ ആ ഡിവൈസ് അങ്ങ് വലിച്ചെറിയുകയാണ്. ശേഖരൻ പെട്ടെന്ന് വർമ്മയോട് പറയുക, ചേട്ടാ, ഇത് ചേട്ടന്റെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ ആരോ ചെയ്തതല്ല. ഇത് കറക്റ്റായിട്ട് ഋതുമോടെ ശാന്തി മുഹൂർത്തം നടക്കുന്നത് അറിഞ്ഞുകൊണ്ട് ആരോ അവിടെ കൊണ്ടുവച്ച വോയിസ് റെക്കോർഡറാണ്. ഇത് ചെയ്തത് ആരായാലും വളരെ മോശമായി പോയി. ഈ വീട്ടിലെ സെക്യൂരിറ്റി പരിചയമില്ലാത്ത ആരെയും ഇതിനകത്തോട്ട് കടത്തി വിടത്തില്ല. പിന്നെ ആരാ ഇതിവിടെ വെച്ചത് എന്ന് യാമിനി ചോദിക്കുക. ഇത് തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം ചേട്ടാ. വളർന്നു വരുന്ന ഒരു പെൺകുട്ടിയുള്ള വീടായത്. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട്. വർമ്മയോ യാമിനിയോ ശേഖറോ അറിയുന്നില്ലല്ലോ. ഒന്നും അറിയാത്ത നല്ല പിള്ള ചമഞ്ഞിട്ട് അംബിക പറയുക, അതെ അതെ, ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റത്തില്ലല്ലോ. ദീപക്കെ ഉടനെ പോലീസ് സ്റ്റേഷനോട്ട് വിളിക്ക്. മിനിസ്റ്റർ പ്രതാപവർമ്മയുടെ വീട്ടിൽ കയറി ഈ തോന്നിയവാസം ചെയ്ത ആരായാലും അവരെ കയ്യോടെ പിടിക്കണം എന്നൊക്കെ അംബിക അങ്ങോട്ട് തട്ടിവിടുക. എടാ ദീപക്കെ, നീ പോലീസിനെ ഫോൺ ചെയ് എന്ന് പറയുമ്പോൾ വർമ്മ ഉടനെ വേണ്ട, പോലീസിനെ വിളിച്ച് പറഞ്ഞ് മീഡിയ അറിഞ്ഞ് അതൊരു വാർത്തയാക്കി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കണം. ചേച്ചി പറ, ചേച്ചിക്ക് ആരെങ്കിലും സംശയമുണ്ടോ? ദൈവമേ, അമ്മയെങ്ങാണോ ഇനി എന്റെ പേര് പറയോ എന്നാ കുതന്ത്രശാലി കുറുക്കനിരുന്നുകൊണ്ട് ആലോചിച്ചിട്ട് പെട്ടെന്ന് പറയാ, അമ്മാവാ എനിക്കൊരാളെ സംശയമുണ്ട്. ആരാ അത്? ഈ വോയിസ് റെക്കോർഡർ ഋതികയുടെ റൂമിൽ കൊണ്ടുവച്ചത് രമ്യയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എടാ മഹാഭാവി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാന്ന് പറഞ്ഞ് രമ്യ ഒരു നോട്ടം നോക്കുന്നുണ്ട്. രമ്യയോ? രാജു ഋതികയെ വിവാഹം കഴിച്ച സമയത്ത് രമ്യയുമായിട്ട് രാജുവിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നതായിരുന്നു. രമ്യ ഇങ്ങനെ ചെയ്തതിന്റെ ശരിയായ ഉദ്ദേശം എനിക്ക് എന്തുവാന്നറിയില്ല. ഈ റെക്കോർഡർ അവിടെ കിടന്ന് കിട്ടിയതാ. പക്ഷെ രമ്യ വന്ന പാടെ ആ റെക്കോർഡർ എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുമായിരുന്നു. ഇതെല്ലാം കേട്ട് രമ്യയുടെ രക്തം അങ്ങോട്ട് തുളയ്ക്കുവാണ്. എടാ ദീപക്കെ, വെറുതെ അനാവശ്യം പറയരുത്. വർമ്മ സാറേ, ഞാനല്ലിത് ചെയ്തത്, സത്യമായിട്ട് ഞാനല്ലിത് ചെയ്തത്. വർമ്മ പെട്ടെന്ന് രമ്യയോട് പറയുക, രമ്യയെക്കുറിച്ച് ഞാൻ ഇങ്ങനൊന്നും അല്ല വിചാരിച്ചിരുന്നത്. ദീപക് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ രമ്യ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്ന് സമ്മതിക്കുകയാണ് വേണ്ടത്. ആ ദീപക് കുറുക്കന് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഡി പറയടി, ആ വോയിസ് റെക്കോർഡർ രാവിലെ എടുക്കാൻ തന്നെയല്ലേ നീ രാവിലെ ഇങ്ങോട്ട് വന്നത്? രമ്യ വാ തുറന്ന് എന്തെങ്കിലും സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അമ്മയും മോനും കുടുങ്ങുമെന്ന് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് അംബിക, ദീപക്കെ, രമ്യ ഡിവൈസ് റെക്കോർഡർ ഋതികയുടെ റൂമിൽ കൊണ്ടുവെക്കുന്നത് നീ കണ്ടോ? ദൈവമേ, അമ്മ എന്താണോ ഉദ്ദേശിക്കുന്നത്? ഞാൻ കണ്ടെന്ന് പറയണോ ഇനി കണ്ടില്ലെന്ന് പറയണോ? ദീപക്കാകെ നിന്നും വിഷമിക്കുവാണ്. പെട്ടെന്ന് അംബിക വീണ്ടും പറയാ, പ്രതാപ, വെറും ഒരു സംശയത്തിന്റെ പേരിൽ നമുക്ക് രമ്യയെ സംശയിക്കുന്നത് ശരിയല്ല. ഈ ഇടയ്ക്ക് പുതിയ 7 പേരെയാണ് നമ്മൾ ഈ വീട്ടിൽ ജോലിക്കെടുത്തത്. ഇനി അവരിലാരെങ്കിലും ആയി വെച്ചതെങ്കിലോ? ഈ വോയിസ് റെക്കോർഡർ ആര് വെച്ചതാണ്, എന്തിനാണ്, എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം പ്രതാപ. അപ്പോഴേക്കും വർമ്മ സാറേ നമസ്കാരമെന്നും പറഞ്ഞ് കുറച്ച് പാർട്ടി പ്രവർത്തകർ വന്നൊരു ഷോളൊക്കെ ഇട്ട് വർമ്മയെ അങ്ങോട്ട് സ്വീകരിക്കുകയാണ്. Congratulation sir. എന്താ ഇതൊക്കെ, എന്താ വിശേഷം? അത് ശരി, വർമ്മ സാർ അപ്പൊ ഇതുവരെ ഒന്നും അറിഞ്ഞില്ലേ? സുകുമാരൻ സാറ് വർമ്മ സാറിനെ വിളിച്ച് പറഞ്ഞു കാണുമെന്നാ ഞങ്ങളൊക്കെ വിചാരിച്ചത്. ഓ, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സുകുമാരൻ സാറിന്റെ മിസ്ഡ് കോൾ ഇതിൽ കിടക്കുന്നു. വർമ്മ സാറേ, വരുന്ന ഇലക്ഷന്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് നമ്മുടെ മണ്ഡലത്തിൽ ഇത്തവണയും വർമ്മ സാറ് തന്നെയാണ് സ്ഥാനാർത്ഥി. ഇത് കേട്ട് എല്ലാവരും അങ്ങ് വളരെ സന്തോഷപ്പെടുവാണ്. രാജുവും ഋതികയും അങ്ങ് മനസ്സ് തുറന്ന് ചിരിക്കുവാണ്. പ്രതാപ, ഇത്തവണയും വിജയം നിനക്ക് തന്നെയാ. ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായി. രാജു ഓടി വന്ന് വർമ്മയ്ക്ക് കൺഗ്രാസ് പറയാൻ കൈ നീട്ടിയിട്ട് രാജുവിന്റെ കൈ നോക്കുക പോലും വർമ്മ ചെയ്യുന്നില്ല. രാജു അങ്ങനെ നാണിച്ച് നിൽക്കുന്നെങ്കിലും പെട്ടെന്ന് തന്നെ രാജു പറയുകയാണ്, വർമ്മ സാറേ, എല്ലാ പ്രാവശ്യത്തെ പോലെ ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എന്നെയും കൂടെ അനുവദിക്കണം. അത് കേട്ടിട്ട് പെട്ടെന്ന് വർമ്മ ദീപക്കിനെ വിളിച്ചിട്ട് ആ സ്ഥാനമെല്ലാം അവനങ്ങോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വന്നവരെ പരിചയപ്പെടുത്തുന്നു, ഇതെന്റെ അനന്തരവനാണ്, അവൻ ഈ കാര്യങ്ങളൊക്കെ നോക്കുമെന്നൊക്കെ. വർമ്മയുടെ ഈ തരം താഴ്ന്ന പ്രവൃത്തി കണ്ട് ഋതികയങ്ങ് മാനസികമായി തകർന്നു നിൽക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻസും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.